നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടില്ലേ കളിക്കുന്ന സാധനങ്ങൾ കളി കഴിഞ്ഞാൽ അതാത് സ്ഥലത്ത് എടുത്തു വെക്കണമെന്ന്? ഇനി ഇതെല്ലാം ഞാൻ എടുത്തു വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? വേറെ പണിയില്ല. പണിയൊക്കെ ഒന്ന് കഴിഞ്ഞ് നടുനിവർത്തി കിടക്കാൻ വേണ്ടി വരുമ്പോൾ അവർ വേറെ തിരിയണ പണി. മര്യാദക്ക് കിട്ടിയ സ്ഥലത്ത് ഓരോന്ന് വെച്ചില്ലെങ്കിൽ രണ്ടിനെയും ഞാൻ കാണിച്ചു തരാം.
അമ്മേ, ഏട്ടനാ എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്ന് നിരത്തിയിട്ടത്.
എടി പാരേ ദുഷ്ടേ, ഏട്ടന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഏട്ടൻ മാത്രമാണോ കളിച്ചേ? നീ ആ സാധനങ്ങളിൽ ഒന്നിലും തൊട്ടില്ലേ?
തൊടുകയൊക്കെ ചെയ്തു.
ആ പിന്നെന്താ അവനെ മാത്രം പറയുന്നത്? രണ്ടെണ്ണത്തിനോടും കൂടിയിട്ടാണ് പറയുന്നത്. ഈ ആക്കിയ സാധനങ്ങളൊക്കെ കിട്ടിയെടുത്ത് വെച്ചില്ലെങ്കിൽ രണ്ടിന്റെ മണ്ടടിച്ച് ഞാൻ പൊളിക്കും. എടാ, ഈ തോക്ക് ആരാടാ എടുത്തത്? അത് ഞാനാണമ്മ എടുത്തത്. മുത്തശ്ശന്റെ തോക്ക് ദാ ഇവളെ വെടിവെച്ച് വീഴ്ത്താൻ വേണ്ടി എടുത്തതാ. നിനക്ക് നിന്റെ അനിയത്തിയെ വെടിവെച്ച് വീഴ്ത്താൻ വേണ്ടി ഒറിജിനൽ തോക്കാണോ കിട്ടിയത്? അത് മുത്തശ്ശന്റെ തോക്ക്. മുത്തശ്ശൻ കാട്ടിലോട്ട് കൊണ്ടുപോകുന്ന തോക്കാണെന്ന് നിനക്കറിയില്ലടാ.
അങ്ങനെ തന്നെ അമ്മ, ചീത്ത കൊടുക്ക അമ്മ അവനിക്കും.
ഞാൻ കുറച്ചു നേരം കണ്ണടച്ച് കിടക്കാൻ പോവുകയാണ്. അതിനിടയിൽ ഇനി രണ്ടാളും വക്കാണം കൂടുക എന്തെങ്കിലും ചെയ്താൽ നല്ലോണം കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ ഒരു കാര്യം, ഞാൻ കിടന്ന് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഈ സാധനങ്ങളൊക്കെ ഇതങ്ങനെ പരന്ന് കിടക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഞാനെടുത്ത് ആക്രിക്കാരന് കൊടുക്കും. പറയുന്നില്ല എന്ന് വേണ്ട. അമ്മ ആക്രിക്കാരന് കൊടുത്താൽ അച്ഛൻ്റെയും അമ്മയ്ക്ക് നല്ല അടി കിട്ടും.
അമ്മ ആക്രിക്കാരന് കൊടുക്കുമ്പോ മുത്തശ്ശന്റെ തോക്കും കൊടുക്കില്ലേ? മുത്തശ്ശന്റെ കയ്യിന്ന് അമ്മയ്ക്ക് നല്ല ചവിട്ട് കിട്ടും.
നിങ്ങളോട് രണ്ടിനോട് വർത്താനം പറയാൻ നിന്നാലേ ഞാനൊരു വാ കടം വാങ്ങിക്കേണ്ടി വരും നിങ്ങളോട് വർത്താനം പറഞ്ഞ് ജയിക്കാൻ. ഞാൻ കിടന്നുറങ്ങി വരുമ്പോൾ ഈ കളിപ്പാട്ടങ്ങൾ അതാത് സ്ഥലത്ത് കണ്ടില്ലെങ്കിൽ ആപ്പ് പറഞ്ഞുതരാം ഞാൻ. എത്ര കിട്ടിയാലും ഉശിരും വിളിയില്ലാത്ത ജന്തുക്കൾ. അടികൊണ്ടാലും ഉശിരും വിളിയില്ല, ചീത്ത പറഞ്ഞാലും ഉശിരും വിളിയില്ല. ഇനി എങ്ങനെ നിങ്ങൾക്ക് ഉശിരും വിളി വരിക? എൻ്റെ ദൈവമേ, എത്ര പറഞ്ഞാലും അനുസരിക്കാത്ത സന്തതികളെയാണല്ലോ എനിക്ക് നീ തന്നത്. ഹോ, പണിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ചു നേരം ഒന്ന് കിടന്നുറങ്ങട്ടെ. ഇനി കിടക്കുമ്പോഴൊക്കെ വൈകുന്നേരം 4 മണിയാവും. അപ്പം എണീക്കാനുള്ള നേരമായി. എന്തായാലും 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് കിടക്കട്ടെ. അമ്മേ അമ്മേ, ഇവളോട് എനിക്കിതാ ഈ സൈക്കിള് തരാൻ പറയ്. എന്ത്? എന്താ നിങ്ങൾ പറഞ്ഞത്? ഈ പെണ്ണിനോട് എനിക്ക് ഈ സൈക്കിള് തരാൻ പറയുന്നു. എടാ എടി, രണ്ടെണ്ണത്തിനോട് ഞാൻ പറഞ്ഞല്ലേ മിണ്ടാണ്ട് കളിക്കാന്. മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേ?
അമ്മ, ഈ ചേട്ടൻ ഞാനിതിൽ കളിക്കുന്ന സമയത്ത് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരിക്കുക.
അമ്മ, ഇത് ഞാനാണ് എടുത്തത് മേലെ നിന്ന്. ഹോ എൻ്റെ ദൈവമേ, ഈ സ്കൂൾ പൂട്ടി അതാവ് വീട്ടിലുള്ളവർക്കാണ്. ഒരു കാര്യം ചെയ്യ്, 5 മിനിറ്റ് നീയോട്ട്, 5 മിനിറ്റ് നീയോട്ട്, അങ്ങനെ രണ്ടാളും അടി കൂടാണ്ട് ഓടിച്ച് കളിക്ക്. പറ്റില്ല, എനിക്ക് തന്നെ വേണം. ഞാനല്ലേ എടുത്ത്, എനിക്ക് തന്നെ ഫുള്ള് നേരെ ഓട്ടണം.
ഇത് അച്ഛൻ എനിക്കല്ലേ വാങ്ങിച്ചു തന്നത് അമ്മ?
അതുകൊണ്ട് നീ എൻ്റെ ഫുട്ബോളിൽ കളിക്കുന്നില്ല. അച്ഛൻ എനിക്കല്ലേ ഫുട്ബോൾ വാങ്ങിച്ചു തന്നിട്ട് നീ അതിൽ കളിക്കണ്ടല്ലോ. അച്ഛൻ നിനക്ക് അവനിക്ക് എന്ന് പറഞ്ഞിട്ട് ഒന്നും വാങ്ങിയിട്ടില്ല. എല്ലാ രണ്ടാൾക്കും പാടേന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. മനസ്സിലായോ? ഞാൻ വടി എടുക്കണ അത് മര്യാദയ്ക്ക് ഇരുന്ന് കളിക്കണ്ട, അല്ലെങ്കിൽ രണ്ടാൾക്കും കളിക്കാൻ കിട്ടൂല. ഞാൻ എടുത്ത് ടെറസിന്റെ മേലെ കൊണ്ടിടും.
ഇല്ല, അവനെ ഞാൻ കൊടുക്കില്ല.
ഈ പെണ്ണിനെ ഞാൻ കൊടുക്കില്ല. ആരും കളിക്കണ്ട. ആ സൈക്കിളും കൊണ്ട് താ.
എനിക്ക് സൈക്കിൾ വേണം, എനിക്ക് സൈക്കിൾ വേണം.
ഹായ് കരയട്ടാ, മാപ്പെണ്ണീന് കൊടുക്കണ്ട സൈക്കിള്. അവൾക്ക് മാത്രല്ലടാ, നിനക്കും തരില്ല ഞാൻ. ഒരു സാധനം തന്ന അടികൂടാണ്ട് കളിക്കാനേ അറിയില്ല. ഇനി എന്നാണാവോ നിങ്ങൾ അടികൂടാണ്ട് ഒരുമിച്ച് ചിരിച്ച് ഒപ്പിരിക്കുന്നത്? ഈശ്വരനെ അറിയാം. ഒന്നില്ലെങ്കിൽ അവ എന്നെ തല്ലി, അല്ലെങ്കിൽ ഇവളെ എന്നെ തല്ലി. ഇതന്നെ പരാതി ഇവ രണ്ടെണ്ണത്തിനും. രണ്ടുപേരെയും ഒതുക്കാൻ അറിയാനിട്ടല്ല, കുട്ടികളല്ലേ കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ വിചാരിക്കുമ്പോൾ രണ്ടും തലയിൽ കയറുന്നു. ഒരു സാധനം വാങ്ങിച്ചു തന്നാൽ രണ്ടാൾക്കും കൂടിയിട്ടാണ് കളിക്കാൻ. അതിന് കളിക്കാനുള്ള സാധനമല്ല, തിന്നാനുള്ളതാണെങ്കിൽ രണ്ടാൾക്കും കൂടിയിട്ടാണ്. എല്ലാം അവനവൻ്റെ കാര്യം. തിന്നാൻ കിട്ടിയാലും ഒറ്റ വായിലിടൽ, കളിക്കാൻ കിട്ടിയാലും കൊണ്ട് ഒറ്റയ്ക്ക് കളിക്കല്. ഇനി ഇതെല്ലാം എന്ന് പഠിക്കാനാ? വായത്തെ പല്ലൊക്കെ പോയിട്ടോ? കൂട്ടുകാരെ, എൻ്റെ മക്കളെ കണ്ടില്ലേ, പറഞ്ഞാ കേൾക്കുകയില്ല. ഇതുപോലുള്ള കുട്ടികളെ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ആ പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭരാത്രി.